ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പച്ചക്കറിയുടെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത് പച്ചക്കറി ഉണ്ടാക്കിയതിലൊക്കെ കുറേ പച്ചക്കറിയൊക്കെ കിട്ടി തുടങ്ങിയിട്ടാ. പിന്നെ പയറിന് മുഞ്ഞുണ്ടായിരുന്നല്ലോ, അതൊക്കെ പോയിട്ടാ. അതിന് ഞാൻ കഞ്ഞിവെള്ളത്തിൽ സവാളയുടെ തോല്, വെളുത്തുള്ളി തോല് ഇതൊക്കെ ഇട്ട് 7 ദിവസം കഴിഞ്ഞിട്ട് ഇതൊരു കപ്പ് കഞ്ഞിവെള്ളത്തിൽ ചുള്ളിത്തോടും സവാളന്റെ തോടും വെളുത്തുള്ളി തോടൊക്കെ ഇട്ട് വെച്ചിരുന്നുട്ടാ. പിന്നെ 7 ദിവസം കഴിഞ്ഞിട്ട് അത് ഒരു കപ്പിന് ഒരു 5 കപ്പ് വെള്ളമാക്കി അങ്ങനെ നേർപ്പിച്ചിട്ട് എല്ലാറ്റിനും ഇങ്ങനെ അടിച്ചു കൊടുത്തപ്പോൾ രാവിലെയും വൈകിട്ടും അടിച്ചു കൊടുത്തു. ഒരു 7 മണിയുടെ മുന്നേ അടിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ വൈകിട്ടും അതുപോലെ ഒരു 5 മണിക്ക് ശേഷം അങ്ങനെ ഒരു ഒന്നരാടം വെട്ട് അങ്ങനെ 2-3 ദിവസമൊക്കെ അടിച്ചപ്പോൾ അതൊക്കെ പോയിട്ടാണ്. പിന്നെ സവാളയുടെ തൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ഒരു മീഡിയം സൈസ് സവാളയും അതുപോലെ ഒരു പിന്നെ വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അത് അരച്ചെടുത്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. തൊണ്ട അതിന്റെ തോടന്നെ വേണമെന്നൊന്നുമില്ല. 7 ദിവസം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ട് വെള്ളത്തിൽ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചാൽ മതിയേ. ഞാൻ എന്റെ ശ്രദ്ധ അങ്ങനെ പോയിട്ട്, അപ്പോൾ ഞാൻ പുറത്താണ്, അപ്പോൾ വിമാനം ഇങ്ങനെ പോകണുണ്ട്, പിന്നെ ശ്രദ്ധ കയ്യിൽ നിന്ന് ഇങ്ങനെ പോയി അങ്ങോട്ട് പോയതാട്ടോ. അതാട്ടാ. അങ്ങനെ ചെയ്തിട്ട് ഒരു സവാള എടുക്കുക. ഒരു വലിയ സവാള ഒരു മീഡിയം സൈസ് ആയാലും മതി. അതും ഒരു വെളുത്തുള്ളീന്റെ ഒരു കുടം വെളുത്തുള്ളിയും കൂടി തോലോട് കൂടെ നല്ല അരച്ചിട്ട് ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിൽ ഒഴിച്ച് വെക്കുക. അല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം ആയാലും കുഴപ്പമില്ല, കഞ്ഞിവെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് ഒരു കപ്പ് വെള്ളത്തിന് 7 കപ്പ് അല്ല 4 കപ്പ് വെള്ളമൊക്കെ എടുത്തിട്ട് നേർപ്പിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഡോസ് കൂടിയാൽ കരിഞ്ഞ് പോകും. കഞ്ഞി ഉള്ളിത്തോടൊക്കെ അതിന്റെ ഗ്യാസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇത് ഒരു ദിവസത്തെ വീഡിയോ മാത്രമല്ല കേട്ടോ, ഇത് ആദ്യം ഒരു ദിവസം എടുത്ത് പിന്നെ വലുതാവണതിനനുസരിച്ച് എടുത്ത വീഡിയോകളൊക്കെയാണ് കേട്ടോ. ഞാനിവിടെ പുറത്ത് നിന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ പുറത്തുള്ള കുറേ കലപില ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളെ ചീരൊക്കെ വലുതായി തുടങ്ങിയിരിക്കുന്നു, കുറേശ്ശൊക്കെ കിട്ടാൽ തുടങ്ങി. മുഞ്ഞ പോയി, അതാ കാരണം തന്നെ പയറൊക്കെ നന്നായി. പിന്നെ വെണ്ടക്ക, തക്കാളി, വെണ്ടക്കമ്മ അങ്ങനെ പൂ വരുന്നു. തക്കാളിയൊക്കെ അത് കുറേശ്ശെ വന്നിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒന്നായിട്ട് അങ്ങനെ പൊഴുത്ത് കിട്ടി, ഒന്നോ രണ്ടെണ്ണമായിട്ട്. അത് ആദ്യം ചെറുതായിട്ടുണ്ടായത് കാണാനായിട്ടായിരിക്കാം. പിന്നെ പയറ്, ചുവന്ന പയറും പച്ചപ്പയറും, പച്ചപ്പയർ പല തരത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചീരയും ഇടയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്. ചീര പിന്നെ അങ്ങനെ മുക്കാത്ത ഇലയായത് കാരണം നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ അതാ നമ്മളെ കക്കരിക്ക ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കണ്ട അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഈ ഇതൊക്കെ കുത്തിയിട്ട് അതിനിങ്ങനെ നീരൊലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഹോൾസൊന്നും അവരുണ്ടാക്കിയേക്കുന്നത് നമ്മൾ കാണൂല. നമ്മൾ പൊട്ടിച്ചിട്ട് മുറിച്ച് നോക്കുമ്പോഴേക്കാരം അതൊക്കെ കേടായിരിക്കാം. അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല. കവറ് അങ്ങനെ പിന്നെ നമ്മൾ കയ്പക്കൊക്കെ കവറിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. ഇത് തക്കാളി തൈ പവിയതാട്ടോ. പിന്നെ ഇത് കുറച്ച് തൈകൾ മുളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. എല്ലാവർക്കും ഞാൻ ഇവിടുന്ന് കിട്ടിയ ചട്ടിയിലൊക്കെ കുറച്ച് പയറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് താഴ്ത്താട്ടാ, ഇത് ടെറസിൻ്റെ മുകളിലല്ല. അങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഒരാവേശം, ഒരു സന്തോഷം എല്ലാവരും. പിന്നെ നമ്മളേറ്റവും വലിയ ഈ കൃഷിയുടെ കാര്യത്തിൽ നമുക്ക് പല പ്രശ്നങ്ങളും നമ്മൾ മനുഷ്യന്മാർ ഓരോരുത്തർക്കും ഓരോ പ്രശ്നം വരുമ്പോൾ കൃഷിക്കും പല പ്രശ്നങ്ങളും വരും. ചിലപ്പോൾ വെള്ളീച്ച, കായ്ച്ച. പക്ഷെ നമ്മൾ മതിയെന്ന് പറഞ്ഞാൽ മടുത്തു പോയാൽ പിന്നെ നമ്മളതിന്മേൽക്ക് തിരിഞ്ഞ് നോക്കൂല. അതിന് എല്ലാറ്റിനും എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവുമല്ലോ. അതിൻ്റെ ഇടയിൽ ഇതൊരു പൂമ്പാറ്റയൊക്കെ വന്നിരിക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടോ. അതേപോലെ തന്നെ ഞാൻ ഒരു സവാള, വെളുത്തുള്ളി ഇതൊക്കെ അരച്ചിട്ട് ഇതുപോലെ 2 ദിവസമൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ട് ഓമക്കായിൻ്റെ ഇല 2-3 ദിവസം വെള്ളത്തിലിട്ടേക്കൂട്ടാ. ആ വെള്ളം എടുത്ത് അതുപോലെ തന്നെ ഈ ഉള്ളിയും ഒക്കെ അരച്ചത് നേർപ്പിച്ചിട്ട് ഇങ്ങനെ ഈ മുരടിപ്പിനൊക്കെ നല്ല കേട്ടോ. അതും അങ്ങനെയൊക്കെ ചെയ്ത് നോക്കലുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയതായിട്ടൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കും, വിജയിക്കും എന്തായാലും, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്താ ഇവിടെ കുറച്ച് ചീരയും പയറും ഒക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളകും പിന്നെ വെള്ളച്ചീര ഉണ്ട് കേട്ടോ, പാൽച്ചീര. അതെന്താണ് ഒരു ഉഷാറാവണില്ല. പയറൊക്കെ മൂത്തിക്കണുണ്ടോ. എന്തായാലും നമ്മൾ എന്തിനൊരുങ്ങുമ്പോഴും ഞമ്മക്ക് ഒരു ക്ഷമ വേണം, അല്ലെങ്കിൽ ഉണ്ടല്ല ഒന്നും വിജയിക്കില്ല. ഇതിപ്പോൾ മുന്നൊക്കെ വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ മതി പറഞ്ഞ് പറിച്ചിടാൻ തോന്നണ അവസ്ഥയാണ്. പിന്നെ അങ്ങനെ ചെയ്തതുകൊണ്ട് അത് പോയിട്ടാ, മുന്നേ പോയി. അങ്ങനെ തന്നെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറ്. മുന്നേ അങ്ങനെ വരലില്ല, ഇടയ്ക്കിടയ്ക്ക് മുന്നേ വരാനൊന്നും നോക്കൂല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ പച്ച ഉള്ളിത്തോടൊക്കെ കഞ്ഞിവെള്ളത്തിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കലുണ്ട്, വരാതെ തന്നെ.
അപ്പം അങ്ങനെ വരലില്ല. ഇപ്പം ഇപ്രാവശ്യം അങ്ങനെ വന്നിരുന്നു. ചിരങ്ങമ്മലൊക്കെ ആൾക്കാർ വന്ന് പണി കിട്ടിയതാണ് കേട്ടോ. ഇതുണ്ട് ഒരു തക്കാളി പഴുത്തിക്കണ്, വേറെ ഒന്നും കാണാനില്ല. കക്കേരിക്ക അവിടെ അടക്കം അങ്ങനെയൊക്കെ ഉണ്ട്. ചീര ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ചീരയും കാന്താരിയും പയറൊക്കെ 2-3 പ്രാവശ്യമൊക്കെ ആയിട്ടൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ചിലപ്പം വീഡിയോ എടുക്കും, ചിലപ്പം വീഡിയോ എടുക്കില്ല. ഇതൊരു തരം പയറാണ്. പയറും 2-3 തരം ഉണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് ഇതാ, കയ്പിയുണ്ട് കേട്ടോ അവിടെ അവിടെ ഉണ്ടായിട്ട്. അതും തന്നെ ഇടയ്ക്ക് കായ്ച്ചകൾ വന്ന് കുത്തിയിട്ട് അതും ഇടയ്ക്കൊക്കെ പ്രശ്നക്കാരൊക്കെ ആയിട്ട് കിടന്നു പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക, നമുക്കുള്ള നമുക്കുണ്ടാവും. പച്ചമുളക് ഇവിടെ ഒക്കെ ഉണ്ട്. അങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ പെട്ടതാട്ടോ. ഓഫാക്കാൻ മറന്നിട്ട് ഒന്ന് കാര്യമായിട്ടൊന്നും അവിടെ ഒന്നും ഇല്ല, അതങ്ങനെ പെട്ടതാണ്. ഇപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ വീഡിയോ. ഒന്ന് പച്ചമുളക് കുറച്ച് പൊട്ടിച്ചെടുത്താട്ടോ, ചെരങ്ങ ഒക്കെ. എന്നാൽ ശരി, ബൈ. അസ്സലാമു അലൈക്കും.